നായികയ്ക്കൊപ്പമല്ല, ചിലപ്പോൾ അതിലും മീതെ നിൽക്കുന്ന സൗന്ദര്യം. അഭിനയ തുടക്കം കുറിച്ചതും നായികയായി തന്നെ. എന്നിട്ടും സിനിമ പിന്നീടവൾക്ക് നായികാ പദവി നിഷേധിച്ചു. നായികയുടെ കൂട്ടുകാരിയായോ അനിയത്തിയായോ നായകന്റെ പെണ്ണുകാണൽ ചടങ്ങിലെ നിമിഷ സാന്നിധ്യമായോ അങ്ങനെ ഒതുക്കപ്പെടേണ്ട താരമായിരുന്നു ചാന്ദിനി.
കളകളം പാടുമരുവികളിൽ കുളി കഴിഞ്ഞീറനുടുത്തൊരുങ്ങി നീ വരൂ.
കൂട്ടുകാരി ദിവ്യ ഉണ്ണിയുടെ അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് ദാമ്പത്യം സീരിയലിന്റെ ലൊക്കേഷനിൽ ദിവ്യയെ കാണാനെത്തിയ സുനിത എന്ന ചാന്ദിനി മേക്കപ്പ് ടെസ്റ്റ് നടത്തുന്നത്. അന്നവർ കലാമണ്ഡലത്തിലെ കോഴ്സ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ചേരാൻ ഒരുങ്ങി നിൽക്കുന്ന സമയം. അന്നെടുത്ത ഫോട്ടോകൾ ചാന്ദിനിയെ മേഘസംഗീതം എന്ന പരമ്പരയിലെ അനിയത്തി വേഷത്തിലെത്തിച്ചു. അതിലഭിനയിച്ച ഗീതാ സദാനന്ദൻ എന്ന ആർട്ടിസ്റ്റ് വഴി ആദ്യ ചിത്രം സത്യഭാമയ്ക്കൊരു പ്രേമലേഖനത്തിലെ ടൈറ്റിൽ വേഷവും നടിയെ തേടിയെത്തി. മേക്കപ്പ് ടെസ്റ്റ് കഴിഞ്ഞ് ഏറെ നാൾ പിന്നിട്ടപ്പോൾ രാജസേനൻ ചാന്ദിനിയെ വിളിച്ചു. കുട്ടിയാണ് എന്റെ നായിക, പക്ഷെ ഓൾറെഡി ഒരു സുനിത ഫീൽഡിലുള്ളതുകൊണ്ട് പേര് മാറ്റണം. സുനിത ചാന്ദിനിയാവുന്നത് അങ്ങനെ. ഭാമ എന്ന പേരും അന്ന് രാജസേനന്റെ മനസ്സിലുണ്ടായിരുന്നു. കലാമണ്ഡലത്തിൽ ചേരാൻ ചാന്ദിനിയെ ഇന്റർവ്യൂ ചെയ്തത് നർത്തകി കലാമണ്ഡലം സത്യഭാമ. അവിടെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടിക്ക് സത്യഭാമ ടീച്ചറിന്റെ പേര് നൽകുന്ന സമ്മാനം ചാന്ദിനെ തേടിയെത്തിയ അതേ വർഷം തൊണ്ണൂറ്റി ആറിൽ തന്നെ ടീച്ചറുടെ പേരുള്ള ചിത്രത്തിൽ നായികയാവാൻ കഴിഞ്ഞത് മറ്റൊരു യാദൃശ്ചികത.
തിരിച്ചു വന്ന് നോക്കുമ്പോ എന്റെ ചേച്ചി പാല് മുഴുവനും തിളച്ചു പോയിരിക്കുന്നു. ആ അസത്ത് ടി വിയും കണ്ടോണ്ടിരുന്നല്ലാതെ തിരിഞ്ഞു നോക്കിയില്ല.
നവരസങ്ങൾ ആയാസമില്ലാതെ കയറിയിറങ്ങുന്ന മുഖഭംഗി, നിലാവുദിച്ചതുപോലെയുള്ള മന്ദഹാസം, ശാലീന സൗന്ദര്യത്തിന്റെ പകരം പദമെന്നോണം ദേഹപ്രകൃതം. മികച്ചൊരു നായികയുടെ വരവറിയിച്ചു സത്യഭാമ. എങ്കിലും തിരക്കഥയിലെ പാളിച്ചകൾ രാജസേനന്റെ ഗോൾഡൻ പീരീഡിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഫ്ലോപ്പ് ചിത്രമെന്ന ലേബൽ സത്യഭാമയ്ക്ക് നൽകി. കൂട്ടുകാരി ദിവ്യ ഉണ്ണി മലയാള സിനിമയിലെ മുഖശ്രീയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ കഴിവിലും സൗന്ദര്യത്തിലും ദിവ്യയ്ക്ക് ഒട്ടും പിന്നിലല്ലാത്ത ചാന്ദിനിയെ തേടി മറ്റൊരു നായികാവേഷം തൊണ്ണൂറ്റിയാറിൽ എത്തിയില്ല. സത്യഭാമയിലൂടെ ചാന്ദിനിയെ നായികയാക്കിയ രാജസേനൻ തന്നെ നായികയുടെ അനിയത്തിയാക്കി നടിയെ ഡീപ്രമോട്ട് ചെയ്തതും തൊണ്ണൂറ്റി ആറിൽ. ദില്ലിവാല രാജകുമാരനിലെ മഞ്ജു വാര്യരുടെ അനിയത്തി അമ്മു. അല്പമൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ആ വേഷവും നടി ഭംഗിയാക്കി. ഇതേ വർഷം തന്നെ ലോഹിതദാസൻ തിരക്കഥ എഴുതിയ ഉദ്യാനപാലകനിൽ സുമിത്ര എന്ന ചെറുവേഷത്തിലും ചാന്ദിനിയെത്തി.
Hello.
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 ചന്ദ്രലേഖയിലെ ശ്രീനിവാസന്റെ മുറപ്പെണ്ണ് മൈമൂന, അനിയത്തിപ്രാവിലെ ശാലിനിയുടെ ഫ്രണ്ട് ശ്യാമ, കാരുണ്യത്തിലെ ജയശ്രീ. ചെറുതെങ്കിലും ഭേദപ്പെട്ട മൂന്ന് വേഷങ്ങളിലൂടെ ചാന്ദിനി ശ്രദ്ധാകേന്ദ്രമായ വർഷം തൊണ്ണൂറ്റിയേഴ്. എട്ട് ചിത്രങ്ങളിലാണ് ആ വർഷം നടി അഭിനയിച്ചത്. ഉർവശി, കൽപ്പന, മീര എന്നിവർക്കൊപ്പം നായികാ പദവി പങ്കിട്ട കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബത്തിലെ പട്ടത്തിപ്പെണ്ണ് മീനാക്ഷിയാണ് തൊണ്ണൂറ്റിയേഴിലെ നടിയുടെ മറ്റൊരു സമ്പാദ്യം. അടുക്കള രഹസ്യം, അങ്ങാടിപ്പാട്ട്, അഞ്ചര കല്യാണം, കല്യാണ പിറ്റേന്ന് എന്നീ ചിത്രങ്ങളിലും തൊണ്ണൂറ്റിയേഴിൽ ചാന്ദിനി പ്രത്യക്ഷപ്പെട്ടു.
താന്തോന്നിക്കാറ്റിന്റെ മതിശീല തുറന്നപ്പോൾ കണ്ടത് മയിൽപ്പീലി.
എട്ട് ചിത്രങ്ങളിൽ തൊണ്ണൂറ്റി എട്ടിലും ചാന്ദിനി അഭിനയിച്ചു. ദ്രാവിഡൻ, നക്ഷത്രത്താരാട്ട്, കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ. ചാന്ദിനിയുടെ സ്വാഭാവികതയിലൂന്നിയ അഭിനയ പാടവത്തിന് ദൃഷ്ടാന്തമായ ചിത്രങ്ങൾ ആ വർഷവും പുറത്തിറങ്ങി.
നിങ്ങളെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. വലിയ മനസ്സുള്ള ആളല്ലേ? ജീവിക്കാൻ കൊതിയുള്ള ഒരു പെൺകുട്ടിയുടെ അപേക്ഷ.
അമേരിക്കൻ അമ്മായിലൂടെ വീണ്ടും നായികാ പദവി ചാന്ദിനി കയ്യെത്തിപ്പിടിച്ച വർഷം തൊണ്ണൂറ്റി ഒൻപത്. ആറ് ചിത്രങ്ങളിലാണ് ആ വർഷം നടി അഭിനയിച്ചത്. ഏഴുപുന്നത്തരകൻ, സ്റ്റാലിൻ ശിവദാസ്, ഓട്ടോ ബ്രദേഴ്സ് എന്നീ ചിത്രങ്ങളിൽ മിന്നിമായുന്ന കഥാപാത്രങ്ങളാണെങ്കിൽ കൂടി അഭിനയ തികവിന്റെ കയ്യൊപ്പിടാൻ നടിക്ക് കഴിഞ്ഞു. മായാജാലത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഷാജു ആദ്യമായി ചാന്ദിനിയെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിൽ പ്രണയം പൂത്തു. ചാന്ദിനിയോടത് വെളിപ്പെടുത്തിയപ്പോൾ അവർക്കും എതിർപ്പില്ല. കാട്ടുകള്ളൻ വീരപ്പന്റെ കഥ പറഞ്ഞ കോരപ്പൻ ദി ഗ്രേറ്റിലെ നായകന്മാരിൽ ഒരാൾ ഷാജുവായിരുന്നു. നായിക സൗന്ദര്യയെ അവതരിപ്പിച്ചത് ചാന്ദിനിയും. സ്നേഹസമ്മാനമെന്ന ടി വി പരമ്പരയിൽ നായികയും നായകനുമായി അഭിനയിച്ചതോടെ പ്രണയം ഒന്നുകൂടി ദൃഢമായി. I V ശശിയുടെ ആഭരണ ചാർത്തിലും ഇരുവർക്കും ഒന്നിച്ചഭിനയിക്കാനുള്ള നിയോഗമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ ഇരുപത്തിയേഴിന് വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് ഇരുവരും വിവാഹിതരായി. കോരപ്പൻ the great, Nalacharitham നാലാം ദിവസം എന്നീ ചിത്രങ്ങൾ ചാന്ദിനിയുടെ വിവാഹശേഷമാണ് പുറത്തിറങ്ങിയത്. അന്നത്തെ പ്രണയം അതിലധികം ഫ്രഷ്നെസ്സോടെ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ചാന്ദിനി സിനിമയിൽ തുടർന്നഭിനയിച്ചില്ലെങ്കിലും മുദ്രകളുടെ ലോകത്ത് ഇന്നും സജീവം.
താന്തോന്നിക്കാറ്റിന്റെ മതിശീല തുറന്നപ്പോൾ കണ്ടത് മയിൽപ്പീലി.